യേശു കർത്താവിൻ്റെ പരസ്യ ശുശ്രൂഷയ്ക്കകത്ത് ഒത്തിരി അത്ഭുതങ്ങൾ നടന്നെങ്കിലും എന്നെ വളരെ ചിന്തിപ്പിച്ച ഒരു അത്ഭുതമാണ് ആ പക്ഷവാതക്കാരനായ മനുഷ്യനെ നാലുപേർ ചുമന്നുകൊണ്ട് വന്ന ആ മനുഷ്യനെ കർത്താവ് സൗഖ്യമാക്കുന്നത്. മോർണിംഗ് മന്നായിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതം നമ്മൾ ഒരുമിച്ച് ചിന്തിക്കാൻ പോകുന്ന ഭാഗം പക്ഷവാതക്കാരനായ ആ മനുഷ്യനെ കർത്താവ് സൗഖ്യമാക്കുന്നത്. മർക്കോസിന്റെ സുവിശേഷം 2-ാം അധ്യായത്തിലാണ് ആ ഭാഗം നല്ലതുപോലെ നമുക്ക് കാണാൻ കഴിയുന്നത്. ചില ദിവസം കഴിഞ്ഞ ശേഷം അവൻ പിന്നെ കഫർന്നഹൂമിൽ ചെന്നു. അവൻ വീട്ടിലുണ്ടെന്ന് ശ്രുതിയായി. ഉടനെ വാതിൽക്കൽ പോലും ഇടമില്ലാതെ വണ്ണം പലരും വന്നുകൂടി. അവൻ അവരോട് തിരുവചനം പ്രസ്താവിച്ചു. അപ്പോൾ നാലാൾ ഒരു പക്ഷവാതക്കാരനെ ചുമന്ന് അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. പുരുഷാരം നിമിത്തം അവനോട് സമീപിച്ചു കൂടായികയാൽ അവൻ ഇരുന്ന സ്ഥലത്തിൻ്റെ മേൽപ്പുര പൊളിച്ച് തുറന്ന് പക്ഷവാതക്കാരനെ കിടക്കയോടെ ഇറക്കി വെച്ചു. യേശു അവരുടെ വിശ്വാസം കണ്ടിട്ട് പക്ഷവാതക്കാരനോട്, മകനെ, നിന്റെ പാപങ്ങൾ മോചിച്ചു തന്നിരിക്കുന്നുവെന്ന് പറഞ്ഞു. വളരെ അനുഗ്രഹിക്കപ്പെട്ടൊരു തിരുവചന ഭാഗമാണ് നമുക്ക് ചിന്തിക്കാനായിട്ട് കർത്താവ് ഇന്ന് തന്നേക്കുന്നത്. യേശു കർത്താവിൻ്റെ അടുക്കൽ കടന്നു വരുന്ന ഒരു വിഷയത്തിനും പരിഹാരമില്ലാതെ പോകത്തില്ല എന്നുള്ളൊരു ശക്തമേറിയ സന്ദേശമാണ് ഇതിനകത്ത് നമുക്ക് ബോധ്യപ്പെടുവാനായിട്ട് കഴിയുന്നത്. എന്നെ കേൾക്കുന്ന വാത്സല്യ ദൈവപൈതലേ, ഞാൻ നിങ്ങളെ അഭിമുഖീകരിക്കുന്ന വിഷയം എത്ര വലുതാണെങ്കിലും കർത്താവിൻ്റെ സന്നിധിയിൽ അതിനൊരു ശാശ്വതമായ പരിഹാരമുണ്ട്, അതിനൊരു ശാശ്വതമായ വിടുതലുണ്ട്. മറന്നു പോകരുത്, മറന്നു പോകരുത്. നോക്കിയേ, നാല് പേര് യേശുവിൻ്റെ അടുത്തോട്ട് കടന്നു പോവുക. അവരെന്തിനാ പോകുന്നതെന്ന് നമുക്കറിയാം. വചനം കേൾക്കാനാ കടന്നു പോകുന്നത്. വചനത്തിന് ദൈവത്തോളം ശക്തിയുണ്ട് കേട്ടോ. ദൈവവചനത്തിന് ദൈവത്തോളം ശക്തിയുണ്ട്. നമ്മുടെ എല്ലാവരുടെയും ആത്മാവിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലൊരു ശൂന്യതയുണ്ട്. ആ ശൂന്യത ഈ ഭൂമിയിൽ ഏതെങ്കിലും മെറ്റീരിയലുകൾ കൊണ്ട് തന്ന് തൃപ്തിപ്പെടുത്തുവാനോ അവിടെ നിറയ്ക്കാനോ കഴിയത്തില്ല. ആ ശൂന്യതയെ നിറയ്ക്കാൻ ദൈവത്തിൻ്റെ ശബ്ദത്തിന്, ദൈവത്തിൻ്റെ വചനത്തിന് മാത്രമേ കഴിയത്തുള്ളൂ. ഏത് കാലഘട്ടത്തിലും ആത്മാവിലുള്ള ദൈവവചനത്തിന് ശക്തിയുണ്ട്. ഇന്നും അതിൻ്റെ ശക്തി തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ നാല് പേര് കടന്നു പോകുമ്പോൾ അവർക്കൊരു അതിയായൊരാഗ്രഹം, തങ്ങളുടെ കൂട്ടുകാരനെയും കൂടെ ഒന്ന് കൊണ്ടുപോകാം. ചില നാളുകളായിട്ടവൻ തളർന്നു കിടക്കുകയാണ്. അങ്ങനെ കിടക്കുന്നവരെ ആരും സഹായിക്കാനായിട്ട് താല്പര്യപ്പെടാറില്ല. കാരണം അവരൊരു ബാധ്യതയാണ്, അവരൊരു ഭാരമാണ്. അവരെ സഹായിക്കുന്നത് പലപ്പോഴും നമുക്കും ഭാരമായിട്ട് മാറാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള വിഷയങ്ങളെ മനഃപൂർവ്വം ബോധപൂർവം അവരെന്ത് ചെയ്യും, അങ്ങ് വിട്ടുകളയാനിടയായിത്തീരും. പക്ഷേ ഈ നാല് സുഹൃത്തുക്കൾക്ക് അങ്ങനെ വിട്ടുകളയാനായിട്ട് മനസ്സ് വന്നില്ല. കാരണം അവർ കടന്നു പോകുന്നത് യേശുവിൻ്റെ അടുത്തേക്കാണ്. യേശുവിൻ്റെ അടുത്തേക്കൊരു വിഷയം കടന്നു വന്നാൽ വന്നതുപോലെ തിരികെ പോകത്തില്ലെന്ന് ഈ നാലു പേർക്കും അറിയാമായിരുന്നു.
അതുകൊണ്ട് ആ മനുഷ്യൻ്റെ ഭാരമേറിയ വിഷയത്തെ 4 പേരും കൂടെ ചേർന്ന് ഒരുമിച്ചൊന്ന് ചുമക്കാൻ തയ്യാറായി. കണ്ടോ, ഒരാളൊറ്റയ്ക്കാണത് ചുമക്കുന്നതെങ്കിൽ ആ ഭാരം ഭയങ്കരമാണ്. ഈ 4 പേരും കൂടെ ഒരുമിച്ച് ചുമക്കുമ്പോൾ ആ ഭാരം ലഘൂകരിക്കപ്പെടാൻ ഇടയായിത്തീർന്നു. ഇവിടെയാണ് ദൈവസഭകളുടെ പ്രസക്തി. സഭകൾ പലപ്പോഴും ഇന്നൊരു ചട്ടക്കൂടിനകത്ത് ഒതുങ്ങിയിരിക്കുമ്പോൾ വേദനയോടെ ഭാരത്തോടെ വരുന്ന പല പ്രിയപ്പെട്ടവരും അതേ ഭാരവുമായിട്ട് തിരിച്ചു പോകുമ്പോൾ കാലിക പ്രസക്തിയുള്ള ദൈവസാന്നിധ്യം ചലിക്കുന്ന സഭകൾ ആമേൻ ദൈവപ്രവൃത്തി കൊണ്ടുവരുന്നതുണ്ട് കേട്ടോ. ഹാലലിയോ. വിടുതലുമായിട്ട് മടങ്ങുന്ന പ്രിയപ്പെട്ടവരും ഉണ്ട് കേട്ടോ. ആമേൻ. ഇവർ 4 പേരും കൂടെ ഒരുമിച്ചൊന്ന് വഹിക്കാൻ തയ്യാറായി. അതേ പ്രിയ ദൈവത്തിൽ നിന്റെ കൂട്ടുവിശ്വാസിയുടെ, നിന്റെ കൂട്ടു സഹോദരൻ്റെ സഹോദരിയുടെ വിഷയത്തെ ഒന്ന് ചുമൽ കൊടുക്കാൻ കഴിഞ്ഞാൽ അവർക്കൊത്തിരി ഒരു ആശ്വാസമായിട്ട് മാറും. നോക്കിയേ, അവർ പക്ഷപാതക്കാരനെ ചുമന്നുകൊണ്ട് വന്നപ്പോൾ കണ്ട കാഴ്ച, യേശുവിൻ്റെ അടുത്തേക്ക് പോകാൻ കഴിയാതെ വണ്ണം ഒരു വലിയ പുരുഷാരം അവിടെ നിൽക്കുകയാണ്. ഒരു വലിയ പുരുഷാരം അവിടെ നിൽക്കുകയാണ്. കണ്ടോ? ആമേൻ. തടസ്സം. ലാസ്റ്റ് നിമിഷം ഏതെങ്കിലും വിഷയത്തിനകത്ത് നിങ്ങൾക്ക് തടസ്സം വന്നിട്ടുണ്ടോ? ആ എക്സാം എഴുതി പാസ്റ്റേ, ആ റിസൾട്ടിൻ്റെ ആ ലാസ്റ്റ്, ആമേൻ, ആ മെഡിക്കൽ, കർത്താവേ അതിനകത്തൂടൊരു വിടുതൽ കിട്ടിയിരുന്നെങ്കിൽ. അങ്ങനെ ഭാരപ്പെട്ടാണോ നിങ്ങളിപ്പോൾ ഈ സന്ദേശം കേട്ടോണ്ടിരിക്കുന്നത്? നിങ്ങൾക്കൊരു പോംവഴി ഉയരത്തിൽ നിന്ന് വരാൻ പോവാ. ആ ഭൂമിയിലല്ലേ തടസ്സമുള്ളത്, ഉയരത്തിൽ തടസ്സമില്ലല്ലോ. മേലോട്ടൊന്ന് നോക്കി, മേലോട്ട് നോക്കിയപ്പോൾ സ്വർഗം അവർക്കൊരു ബുദ്ധി പറഞ്ഞു കൊടുത്തു, ആ വീടിൻ്റെ മേൽപ്പുര പൊളിക്കാനായിട്ട്. വരുംവരായികൾ എന്താണെന്നൊന്നും അവർ ചിന്തിച്ചില്ല കേട്ടോ. അവരുടെ ഒറ്റ ലക്ഷ്യം ഇവനെ യേശുവിൻ്റെ അടുത്തൊന്ന് കൊണ്ടിയല്ല. ആ വീട്ടുകാരനെ നിങ്ങളൊന്ന് നോക്കിയേ, ആ വീട്ടുകാരനെ സമ്മതിച്ചു കൊടുക്കുന്നത്. യേശു എൻ്റെ വീട്ടിൽ വന്നെന്നൊക്കെ ഉള്ളത് ശരിയാ, പ്രാർത്ഥനയൊക്കെ നടക്കുന്നെന്നുള്ളത് ശരിയാ, പക്ഷെ എൻ്റെ വീടിനെ തൊട്ടാൽ വിവരം അറിയും. അങ്ങനൊന്നും ആ മനുഷ്യൻ പറഞ്ഞില്ല. എൻ്റെ വീടിൻ്റെ മേൽപ്പുര പോയാലും സാരമില്ല, ഇവ സൗഖ്യമാകുന്നെങ്കിൽ സൗഖ്യമാകട്ടെ എന്നുള്ളൊരു മനോഭാവമായിരുന്നു ആ മനുഷ്യനുണ്ടായത്. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? കിടക്കയോടുകൂടെ. നിങ്ങളൊന്ന് ചിന്തിച്ചിട്ടുണ്ടോ, ഈ കട്ടിൽ എങ്ങനെ ഈ മേൽപ്പുരയുടെ മേലോട്ട് വലിച്ചു കയറ്റുന്നത്? വളരെ ബുദ്ധിമുട്ടല്ലേ? കിണറ്റിനകത്ത് വീഴുന്ന സാധനം തന്നെ ആമേൻ വലിച്ചു കയറ്റുന്ന ബുദ്ധിമുട്ട് നമുക്കറിയാം അല്ലേ? പല സന്ദർഭങ്ങളിൽ പലതും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം ഈ മനുഷ്യർ മേൽപ്പുരയിലൂടെ താഴോട്ട് ഇറക്കുന്നെന്ന് ചിന്തിച്ചേ, അവരുടെ വിശ്വാസം കണ്ടിട്ട് അവനെ കർത്താവ് സൗഖ്യമാക്കി. അതിൻ്റെ പിന്നിലെ റൂട്ട് പാപമായിരുന്നു. പാപം അവനെ തളർത്തി കിടത്തി കേട്ടോ. നിങ്ങളുടെ വിഷയത്തിൻ്റെ റൂട്ട് കണ്ടുപിടിക്കണം. പാപമാണ്, ക്ഷമിക്കാൻ കഴിയാത്ത പാപമാണ്, ഏതെങ്കിലും ഏറ്റുപറയാത്ത വിഷയമാണ്. ക്ലിയറാകുക, ദൈവപ്രവൃത്തി വെളിപ്പെടാനിടയായി. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കുക. സ്വർഗീയ പിതാവേ, വളരെ ആധികാരികമായിട്ട് തന്നെ ഞങ്ങളോട് സംസാരിച്ചല്ലോ. നിങ്ങളുടെ സന്നിധി താഴ്ത്തി ഏൽപ്പിക്കുന്ന പ്രിയപ്പെട്ടവരുണ്ട്, നിങ്ങളുടെ ദൂത് സ്വീകരിക്കുന്ന ദൈവമക്കളുണ്ട്. അവർക്ക് വേണ്ടി ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ് കർത്താവേ. ഏതെങ്കിലും പാപപ്രവർത്തികൾ നിമിത്തം ചില റൂട്ടുകൾ മാറിക്കിടക്കുന്നുണ്ടെങ്കിൽ, ചില റൂട്ടുകൾ മറഞ്ഞു കിടക്കുന്നുണ്ടെങ്കിൽ, യേശു ക്രിസ്തുവിൻ അധികാരമുള്ള നാമത്തിൽ ഞാൻ ഇപ്പോൾ കൽപ്പിക്കുകയാണ്, ദൈവത്തിൻ്റെ വലിയ മഹത്വം വെളിപ്പെടട്ടെ, ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തി വെളിപ്പെടട്ടെ, യേശു ക്രിസ്തുവിൻ മഹത്വമുള്ള നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.